marangattupilly panchayat പതിമൂന്നാം വാർഡിലെ ഇലക്കാട് ലക്ഷം വീടിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ചില വീടുകൾ പൊളിച്ചു പണിയുന്നുള്ള പെർമിഷൻ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ പഞ്ചായത്ത് കൊടുത്തുവെങ്കിലും
അമ്പതിനായിരം രൂപയോളം ചിലവായി.
കൊട്ടിപ്പള്ളിയിൽ മാത്യുവിൻ്റെ വീടാണ് ഈ കാണുന്നത്. ഈ വീടിൻ്റെ മുകളിലൂടെ പോകുന്ന ലൈൻ കമ്പി ഇതുവരെ അഴിച്ചു മാറ്റി കൊടുക്കാത്തത് കൊണ്ട് തന്നെ മുകളിലേക്ക് പണിയാൻ സാധിക്കാതെ വണ്ണം കഴിഞ്ഞ ഒരു മാസമായി തറ കെട്ടി നിർത്തിയിരിക്കുകയാണ്. വേണ്ടപ്പെട്ട അധികാരികൾ പഞ്ചായത്തിൻ്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ സൈഡിൽ നിന്നോ വേണ്ട നടപടികൾ സ്വീകരിക്കാത്തത് മൂലമാണ് ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് ഇവർക്കുണ്ടായിരിക്കുന്നത്. വീട്ടിന് വീട്ടുപണിക്ക് ആവശ്യമായ ഉപകരണങ്ങൾ കൊണ്ടുവരേണ്ട റോഡിൻ്റെ അവസ്ഥ ഈ രീതിയിലാണ്. ഒരു വാഹനം പോലും മുകളിലേക്ക് കയറാൻ പറ്റാത്ത വണ്ണം വലിയ കുണ്ടും കുഴിയുമായി റോഡ് ഇങ്ങനെ കിടക്കുന്നു. ഇത് ഇലക്കാട് പോകുന്ന റോഡാണ്. വാഹനങ്ങൾ വളരെ പ്രയാസപ്പെട്ടാണ് ഇതിലേക്ക് കടന്നു പോകുന്നത്. ഈ ഒരു ശോചനീയാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും marangattupilly പഞ്ചായത്തിൻ്റെ അധികാരപ്പെട്ട ആളുകളും മുൻനിരയിലേക്ക് വന്ന് കാര്യങ്ങൾ ക്രമീകരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്.